പാണത്തൂർ മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തരെ അനുഗ്രഹിച്ചു. ഫെബ്രുവരി 23 വരെയാണ് കളിയാട്ട മഹോത്സവം നടക്കുന്നത്. പാണത്തൂർ മഞ്ഞടുക്കം തുളുർവനത്ത് ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ മൂന്നാം കളിയാട്ട ദിനത്തിൽ ഇരു ദൈവങ്ങളും പൊറാട്ടും മാഞ്ഞാലമ്മാദേവിയും ഒളിമകളും കിളിമകളും മാഞ്ചേരി മുത്തപ്പനും അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു.
അത് പിടിക്കുന്ന ആളുണ്ട്.
കുറച്ച് ചളിയിൽ തെരഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കാതേ ഇല്ല.
നാട്ടുകാരുടെ കലശവും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് മൂന്നാം കളിയാട്ട ദിനത്തിൽ മഹോത്സവം ദർശിക്കുവാനായി എത്തിയത്. News bureau, Panathur.